Thank you.
Hello, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു മാസം മുന്നേ കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാനിടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ആ സമയത്താണ് നമ്മൾ ജോർജിയയിൽ പോയതും പിന്നെ ജോർജിയയിൽ പോയിട്ടുള്ള വിശേഷങ്ങളുള്ള വീഡിയോസൊക്കെ ആയപ്പോൾ ഈ വീഡിയോ അവിടെ കിടന്നു. കുറച്ച് ലേറ്റായാലും വേണ്ടില്ല, എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കാൻ തോന്നണില്ല, അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനും കേക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഗ്രാൻഡ് മോളിലോട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി വരുന്നത്.
ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്, തുടങ്ങുന്നുണ്ട്. ഓക്കെ, നോക്കാം. അവർക്ക് നോക്ക്, എവിടെയോ കോമ്പറ്റീഷൻ്റെ നോക്കില്ല. ഇത് ബ്ലോക്ക് വരുന്നു.
അവിടെ കുട്ടികൾക്കായിട്ട് അവരിതുപോലെ കളറിങ്ങും ഡ്രോയിങ്ങും കോമ്പറ്റീഷനൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫില്ലുവിനാണെങ്കിൽ അവിടുന്ന് തീരെ പോരണമെന്നില്ല, അവൾക്കതിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ ഇതവർ അറബി കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് താത്തൂന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരുമ്പോൾ അതിനായിട്ട് പങ്കെടുക്കാമെന്ന് പറഞ്ഞു.
ഏതാണ് നോക്കും.
അവൾ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ക്രോക്സ് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പിന്നെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് വാങ്ങിക്കും എന്നുള്ളത് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. കേക്ക് വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ക്രോക്സിൽ കയറിയപ്പോൾ ആൾ നല്ല ഹാപ്പിയായി. അങ്ങനെ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട അവിടുന്ന് ക്രോക്സൊക്കെ വാങ്ങിച്ചു. ഫെല്ലുവിന് പിന്നെ അവൾക്ക് സ്കേറ്റിംഗ് ഷൂ മതി എന്ന് പറഞ്ഞു, ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഫെല്ലുവിന് വാങ്ങിച്ചിട്ടില്ല. അവൾക്കത് വാങ്ങിക്കാനായിട്ട് നമ്മൾ 2 വട്ടം നെസ്റ്റോയിലും ലുലുവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കറക്റ്റ് സൈസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ വന്നാൽ നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അത് തന്നെ മതി, അവൾക്കിത് ക്രോക്സ് വേണ്ടാന്ന് പറഞ്ഞു.
ഇത് എടുത്തു മിനു കൊടുക്ക്. അതിൽ രസതാ. പിന്നെ അതിൽ രസതാ. ഇതിലും രസമുണ്ട്, ഇത് രസമുണ്ട്. പിന്നെ അപ്പൊ ഇവിടെ ഇത് വേണ്ട, ഈ കളർ എടുത്താൽ ഇത് നല്ല കളർ.
പിങ്ക് അല്ലേ?
അപ്പൊ നോക്ക് ക്രിസ്മസിന്റെ, ക്രിസ്മസിന്റെ നോക്ക്.
ഞാൻ വൈറ്റ് വരണട്ടാ.
അങ്ങനെ അവിടെ ഒരുപാട് നോക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഒരെണ്ണം അവൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തു. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ ആക്കിയിട്ട് നമ്മളടുത്തത് ഇനി ലുലുവിൻ്റെ ഉള്ളിൽ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഒന്നുകൂടി നോക്കാം.
മതി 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 മതി.
എല്ലാം വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ വൈകിട്ട് കേക്ക് കട്ട് ചെയ്തു. ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു.
Thank you. Mama എവിടുക്കാ? Mama.
അപ്പോൾ ഇതും അവളറിയാതെ നമ്മൾ വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. ഇത് അതിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഞാൻ അവർക്ക് ഓർഡർ കൊടുത്തത്. അവർ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കാലണ്ടറാണ്. അപ്പോൾ രണ്ടാളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാനൊരു കാലണ്ടർ ഉണ്ടാക്കി. അപ്പോൾ ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ അനിയനും അവർക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കിട്ടിയപ്പോൾ രണ്ടുപേരും നന്നായിട്ട് ഹാപ്പിയായി. ഈ കാലണ്ടറിനെ കുറിച്ചിട്ട് പറയാതെ ഇരിക്കാൻ വയ്യ കേട്ടോ. കാരണം ഞാൻ പെട്ടെന്നാണ് അവർക്കതൊരു ഓർഡർ കൊടുത്തത്. ഒരു രാത്രി അവർക്ക് ടൈം കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ അവർ നന്നായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ ചെയ്തത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ എങ്ങടാ പോകണ്ടേന്നുള്ളത് ഇങ്ങനെ കൺഫ്യൂഷനായപ്പോൾ അനിയൻ പറഞ്ഞു നമുക്കിന്ന് പോയിട്ട് KFC കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ KFC കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Chips spicy? Chips normal. Chips normal.
هذا ايش داخل مع 10 ريال 350؟
ايوه 12 قطعة. 12 قطعة.
وايش ثاني؟
8 قطع بدون هذا، 12 قطع هذا. مع شيبسي بيبسي قبض. لا بس ما.
ഇവിടെ ഇവിടെ.
നമ്മൾ ഓർഡർ കൊടുത്തത് ഒരു ബക്കറ്റും അതുപോലെ 2 ബർഗറാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും bye bye, thanks for watching.